ഓം ശ്രീ സായിരാം. പ്രശാന്തി നിലയത്തിൽ നിന്നും സ്നേഹപൂർവം സായിരാം. സായി പ്രചോദനങ്ങൾ, ജനുവരി നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്. ലക്ഷ്യത്തിലേക്കുള്ള നമ്മുടെ യാത്ര എങ്ങനെയായിരിക്കണം? അതിനായുള്ള മൂന്ന് തരം സമീപനങ്ങളെക്കുറിച്ചും അതിൽ ഏതാണ് നാം സ്വീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും ഭഗവാൻ ഇന്ന് നമ്മളോട് വിശദീകരിക്കുന്നു. പ്രേമസ്വരൂപരെ, മൂന്ന് രീതിയിലുള്ള ഭക്തിയുണ്ട്. ഒന്ന്, വിഹംഗരീതി. ഇവിടെ പക്ഷി മരത്തിലെ പാകമായ പഴത്തെ വേഗത്തിൽ റാഞ്ചുന്നതുപോലെ ഭക്തൻ വളരെ അക്ഷമനാണ്. ആ അക്ഷമയാൽ ഫലം അതിന്റെ പിടിയിൽ നിന്നും താഴേക്ക് പതിച്ച് നഷ്ടപ്പെടുന്നു. രണ്ട്, മർക്കടരീതി. ഒരു കുരങ്ങൻ പഴങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വലിച്ചു പറിക്കുകയും തന്റെ ചഞ്ചലമായ സ്വഭാവത്താൽ ഏതാണ് വേണ്ടതെന്ന് തീരുമാനിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നതുപോലെ ഭക്തർ പലപ്പോഴും സംശയിക്കുകയും തന്റെ ലക്ഷ്യം മാറ്റുകയും വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളും നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. മൂന്ന്, പിപീലികാരീതി. ഇവിടെ സാവധാനത്തിൽ സ്ഥിരതയോടെ മധുരത്തിനു നേരെ നീങ്ങുന്ന ഉറുമ്പിനെ പോലെ ഭക്തൻ പതറാത്ത ശ്രദ്ധയോടെ ഈശ്വരനിലേക്ക് നീങ്ങുകയും അവിടുത്തെ കൃപ നേടുകയും ചെയ്യുന്നു. ഭവസാഗരം തരണം ചെയ്യിക്കുന്ന തോണിയുടെ രണ്ട് തുഴകളാണ് ഭക്തിയും വിശ്വാസവും. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു കുട്ടി അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്ക് വിശക്കുമ്പോൾ എന്നെ ഉണർത്തണേ. അമ്മ മറുപടി പറഞ്ഞു, കുഞ്ഞേ, അതിന്റെ ആവശ്യമില്ല, നിന്റെ വിശപ്പ് തന്നെ നിന്നെ ഉണർത്തിക്കൊള്ളും എന്നതുപോലെ ഈശ്വരീയതയ്ക്കുള്ള ആർത്തിയുണ്ടാകുമ്പോൾ ആ ത്വര നിങ്ങളെ സജീവമാക്കുകയും നിങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണത്തെ, അതായത് ഈശ്വരനെ നേടിത്തരികയും ചെയ്യും. മനുഷ്യൻ ആത്മീയ പാതയിൽ സഞ്ചരിക്കുന്നില്ലെങ്കിൽ അവനും അവന്റെ സ്വന്തക്കാർക്കും സമാധാനമായിരിക്കാൻ സാധിക്കുകയില്ല. ശിവരാത്രി പ്രഭാഷണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. സായിയോടൊപ്പം സായിക്കു വേണ്ടി സായിയിൽ മുഴുകിയ ഒരു ദിവസം ആശംസിക്കുന്നു. ജയ് സായിരാം.